നല്ല മഴ, വഴിയിലൊക്കെ കോട, ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ചേച്ചിക്ക് ഭയങ്കര ചെടി പരിപാലനമാണ്.
എസ്റ്റേറ്റിലെ ഈ തോട്ടമൊക്കെ, തേയിലത്തോട്ടമൊക്കെ ആയിരുന്ന സമയത്ത് സായിപ്പുമാർ അവിടുന്ന് കൊണ്ടുവച്ച സാധനമാണ്.
കിടക്കണ പരുന്തുംപാറ ഫുള്ള് കോട ഇറങ്ങി പൈൻ ഫോറസ്റ്റിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്.
അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയിൽ അവിടുന്ന് കൊണ്ടുവച്ച മരമാണ് ഈ പത്തേറിയ.
നമ്മൾ എവിടെയാ പോകുന്നേ? എല്ലാരും ഒരുപോലെ പറയൂ. ഹായ് ഗായ്സ്, സോ നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. ആക്ച്വലി നമ്മളിപ്പോൾ നല്ല രാവിലെ മഴയത്ത് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളുടെ കോമറ്റ് അല്ല, ഞങ്ങൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു pambanar എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അവിടെ സന്തോഷ് ചേട്ടൻ്റെ, അതായത് അനന്തുവിൻ്റെ അളിയൻ്റെ ബ്രദറുണ്ട്. അപ്പം അവിടെ വരെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു ഫാമിലി ആയിട്ട്. കോമറ്റ് എടുത്തുകൊണ്ട് പോകാൻ അത്ര ധൈര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാലോ, ചാർജിങ് സ്റ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളുടേത് ഫാസ്റ്റ് ചാർജിങ് ഉള്ള കോമറ്റ് അല്ലാത്തത് കാരണം കൊണ്ട് അതിന് സമയം എടുക്കും. ഇത് 88 കിലോമീറ്ററേ ഉള്ളൂ സജി ചേട്ടൻ്റെ അവിടത്തേക്ക്. പക്ഷെ അത് ഹൈ റേഞ്ചാണ്. ഇതുപോലെ ഹൈവേ പിടിച്ചോ ഒറ്റ റൂട്ടിൽ വരുന്ന ഒരു ഇതല്ല. കുറേ വളവും തിരിവും കയറ്റവും ഒക്കെ ഉള്ളപ്പം എത്രത്തോളം ചാർജ് നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല. മേ ബി ഒരു തവണ പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളായിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം ഈ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാഞ്ഞത് കൊണ്ട് നമ്മൾ അമ്മയുടെ കാർ എടുത്തിട്ടാണ് പോകുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മൾ കുഞ്ഞു ക്ലിപ്പ് എടുത്തിട്ട് പോയതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളുടെ അമ്മയുടെ കാർ എടുത്തുകൊണ്ട് വരുന്ന, എൻ്റെ അമ്മയുടെ കാർ എടുത്തുകൊണ്ട് വരുന്നതായിരുന്നു. അപ്പം കാർ എടുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആകെ ടയേർഡായി. ആകെ ടയേർഡായെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ യാത്ര, ഇന്നത്തെ യാത്ര, അങ്ങനെ എല്ലാം കൂടി യാത്ര കുഴപ്പമൊന്നുമില്ല, പക്ഷെ ടയേർഡായിരുന്നു. അപ്പോൾ നമ്മൾ വന്നു, ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിടന്നു, കുറച്ച് നേരം ഉറങ്ങി. അനന്തുവിൻ്റെ ഫസ്റ്റ് ഹൈ റേഞ്ച് ഡ്രൈവ് ആയിരുന്നു. അനന്തു ആദ്യമായിട്ടാണ് പാസഞ്ചർ സീറ്റിലൊക്കെ സുഖമായിട്ടിരുന്ന് വന്നിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് വണ്ടി ഓടിച്ച് ഹൈ റേഞ്ച് കയറുന്നത്. അങ്ങനെ അനന്തുവിനത് ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ്. അതെന്താ പറയുക, എല്ലാം കൂടെ അങ്ങ് ഒറ്റ ഒരു ട്രിപ്പിനങ്ങ് എൻജോയ് ചെയ്യുന്നതെന്ന് പറയത്തില്ല, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് പറയില്ല, ആ അവസ്ഥയായിരുന്നു. നല്ല മഴ, വഴിയിലൊക്കെ കോട, അതിൻ്റെ ഇടയ്ക്ക് ചിലയിടത്തൊന്നും ഒന്നും കാണുന്നില്ല, ജസ്റ്റ് ഒരു ഫൊഗി ഫൊഗി ആയിട്ട് കാണുന്നുള്ളൂ. എല്ലാം കൊണ്ടും ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് അനന്ത് പറഞ്ഞത്. ഞങ്ങൾ ഇരുന്ന് വശം കെട്ടു, ഒരുപാട് ദൂരം തോന്നി. അത് കഴിഞ്ഞപ്പോൾ രാവിലെ ആയി, 8 മണിയായി ഇവിടെ. ആക്ച്വലി രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് കോട കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി 1:30 വരെ ഗെയിമൊക്കെ കളിച്ചിരുന്നത് കാരണം കൊണ്ട്, ഇവിടെ പിള്ളേരൊക്കെ ഉണ്ട്, അപ്പോൾ അവരുമായിട്ടൊക്കെ ഗെയിമൊക്കെ കളിച്ചിരുന്നത് കാരണം കൊണ്ട് 1:30 2 മണി വരെ ഇരുന്ന് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പിന്നെ രാവിലെ എഴുന്നേക്കാൻ പറ്റിയില്ല. അനന്ത് ഒരു ഗ്ലിംസ് കണ്ടു എന്ന് പറഞ്ഞു, ഇവിടെ വരെ നല്ല കോടയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം വ്യൂ ആണ് ഇവിടെ. അത് പരുന്തൻപാറയാണ് ആ കാണുന്നത്. പരുന്തൻപാറയിൽ നിന്ന് നോക്കിയാൽ ഈ വീട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമ്മൾ ഇന്നലെ നമ്മുടെ അക്കോമഡേഷൻ പറഞ്ഞിരുന്ന വേറെ സ്ഥലത്തായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നലെ വന്നിട്ട് ഇവിടെ തന്നെ എല്ലാവരും കൂടെ അങ്ങ് കൂടി ഈ വീട്ടിൽ തന്നെ. ഇതാ നമ്മളുടെ ആ കൂടൽ കാണിച്ചു തരാം, എല്ലാവരും കൂടെ എങ്ങനെയാണ് കിടന്നതെന്നുള്ളത്. ഇവിടെ കണ്ടാ ഈ കിടക്കണ കണ്ടോ, എങ്ങനെ നമ്മള് അടുക്കി അടുക്കി വെച്ചേക്കുന്ന പോലെയാണ് കിടന്നത്. ദേ എല്ലാ തലവഴി കൂടി കിടപ്പുണ്ട്. ആർക്കും എഴുന്നേക്കാൻ താല്പര്യമില്ല. കുട്ടികളെ, നമ്മളിവിടെ ട്രിപ്പിനാണ് വന്നിരിക്കുന്നത്, കിടന്നുറങ്ങാനല്ല എന്നൊക്കെ പറഞ്ഞ് എഴുന്നേപ്പിക്കണം. കൂടാതെ 2 മുറിയിലുണ്ട്. ആ മുറിയിലും നമ്മൾ കിടന്നു. അപ്പൊ എല്ലാവരും കൂടി നമ്മൾ ഇവിടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രസമാണ് ഇവിടെ. ഫാനൊന്നും വേണ്ട, ഫുൾ തണുപ്പാണ്. ബ്ലാങ്കറ്റ് കൂടെ പുതച്ചിട്ടാണ് ഫാനില്ലാതെ കിടന്നുറങ്ങുന്നത്. അത്രയും നല്ല തണുപ്പുണ്ട്. എന്നാൽ സഹിക്കാൻ വയ്യാത്ത അവസ്ഥയൊന്നുമില്ല, നല്ല രസമാണ്. വെള്ളമൊക്കെ നല്ല തണുപ്പ്. പൊതുവേ ഞാനൊരു തണുപ്പ് ജീവിയാണ്, അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാം.
Okay. Growing up, I read books about enchanting bliss. Falling head over heels, sealed by a true love's kiss. Embers in the air, flickers everywhere, a fire you just can't miss. Now the older I get, the more I reminisce.
എന്താണ് അനന്തുട്ടാ എന്നെ അല്ല നീ എടുക്കുന്നത്?
I want it sincerely, so I'm still daydreaming. I see it so clearly.
കാപ്പി നല്ല ചൂട് വറക്കണ ആവില്ല കാപ്പി.
If you're out there, I come find me. When I fall in love, all sparks will fly, lighting up the sky like the fireworks on the 4th of July. The city will ignite magic, wonder, thunder.
നമ്മൾ ബൊഗൈൻവില്ല കണ്ടപ്പം അതിൻ്റെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൊഗൈൻവില്ല. ഏത് സാഹചര്യത്തിലും ഉണ്ടാവുന്ന ഒരു ചെടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ ചേച്ചിക്ക് ഭയങ്കര ചെടി പരിപാലനമാണ്. ഞാനൊക്കെ ചെടി വെച്ചാൽ അതിൽ ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത അവസ്ഥയായത് കൊണ്ട് എനിക്ക് ഭയങ്കര അഭിമാനമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ഇത് താമരയാണ്, ദേ റോസ്, പിന്നെ കറ്റാർ വാഴയൊക്കെ ഉണ്ട്. എനിക്ക് കുറച്ച് കറ്റാർ വാഴ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുടിയുടെ പരിതാപസ്ഥിതി മാറ്റാനായിട്ട് അത് കാച്ചി എണ്ണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് ചേച്ചി പറഞ്ഞു.
ഇത് പുളിയമ്പേരക്ക. അതായത് പീരുമേട്, വയനാട് ആ സ്ഥലങ്ങളിലൊക്കെ കാണും കൂടുതലായിട്ടും. കൊടൈക്കനാല് അവിടെയൊക്കെ ഉള്ള സാധനം. എസ്റ്റേറ്റിലെ ഈ തോട്ടമൊക്കെ തേയിലത്തോട്ടമൊക്കെ ആയിരുന്ന സമയത്ത് സായിപ്പുമാർ അവിടുന്ന് കൊണ്ടുവച്ച സാധനമാണ്.
ഓക്കെ.
അതായത് ഒരു നെല്ലിക്കയുടെ അത്ര മുഴുപ്പേ ഇതിനുള്ളൂ. പക്ഷേ നല്ല പുളി, നല്ല മധുരം എല്ലാം കൂടെ ചെയ്ത് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് സാധനം. നിറഞ്ഞ കായ, അതായത് ഒരു ശിഖരം പോലും ഇല്ലാണ്ട് ഫുള്ള് കായ ഇവിടെ ഉണ്ടാകുന്നത്. ഇവിടെയുള്ള എസ്റ്റേറ്റുകളിലെല്ലാം ഈ സാധനമുണ്ട്. എനിക്കിതിപ്പോൾ കിട്ടിയത് ഞാൻ എസ്റ്റേറ്റിലുള്ള ഒരാൾ എനിക്ക് തന്നത്, ഞാൻ അതിൻ്റെ അരി ഇട്ട് കിളിപ്പിച്ച് എടുത്ത് പാകപ്പെടുത്തി എടുത്ത സാധനം.
ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ കായ്?
ഉണ്ടായിട്ടില്ല, ഇതുവരെയായിട്ടും കായ ഉണ്ടായിട്ടില്ല.
ആ.
ഇതിപ്പോൾ ഇത്ര ഈ വലിപ്പം ആയതേ ഉള്ളൂ. ഇത് ശരിക്കും ഒരു പെരയുടെ ഒരു ഇങ്ങനെ ലെവലായിട്ട് നിൽക്കും.
ഉം, ഉം, ഉം.
അതായത് സാധാരണ ഒരു മരം വളർന്നു പോകുന്ന പോലെയല്ല, ഇങ്ങനെ കുറ്റി പോലെ നിന്നിട്ട് നിറഞ്ഞ ആപ്പിളൊക്കെ കിടക്കുന്ന അതേ മോഡലിൽ നല്ല ചുമന്ന് റെഡ് കളറിൽ, പിന്നെ ലൈറ്റ് ഗ്രീൻ കളറ്, അതും ചിലപ്പോൾ പഴമായിരിക്കും.
ഉം, ഉം, ഉം. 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 ഉം, ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. ഇവിടെ ഇങ്ങനെ പുളിയമ്പേക്കാന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ.
ഉം, ഉം. ദേവു ഇവിടെ തീ കായുന്നത് പോലെ വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുന്നു. വെയിലില്ലാത്തടത്താണോ ഇനി വെയിൽ കായുന്നേ? കാലിലാണ് വെയിൽ കായുന്നത്. ഓക്കെ. പിന്നെ ഇവിടെ പൊതുവേ ഭയങ്കര ക്രാഫ്റ്റിങ്ങിൻ്റെ ആൾക്കാരാണ് ഇവർ. എന്ത് സാധനവും ഏത് വേസ്റ്റ് മെറ്റീരിയലിലും കൂടിയും എന്തെങ്കിലും കണ്ടിട്ട് ലൈക്ക് അതിനൊരു ക്രാഫ്റ്റിംഗ് I ഉണ്ട്. ഇത് സ്ട്രോബെറിയാണ്. ഇച്ചു ഇവിടെ വരുമ്പോൾ സ്ട്രോബെറി കഴിക്കണമെന്ന് പറഞ്ഞാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ഇവിടെ സ്ട്രോബെറി കിട്ടിയായിരുന്നു. അപ്പം അവന് സ്ട്രോബെറി കഴിക്കാനെന്നും പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം കായില്ല. ഇത് കണ്ടോ, ഇത് മത്തങ്ങ കഴിഞ്ഞ ദിവസം കിട്ടിയപ്പോൾ അതിൻ്റെ അരി കൊണ്ടിട്ടാന്ന് പറഞ്ഞു. ഇനി ഇത് ഉണങ്ങിയൊക്കെ കഴിയുമ്പോൾ നട്ടൊക്കെ വെക്കും. അങ്ങനെയാ ചേച്ചി ഓരോന്നും ഉണ്ടാക്കിയെടുത്തേന്നാ ചേച്ചി പറയുന്നത്. അല്ലാതെ ഇതിനു വേണ്ടി അരിയൊന്നും വാങ്ങുന്നതോ ഒന്നും അല്ല. ഇത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് മടക്കുസാൻ. സന്തോഷേട്ടൻ പോയപ്പം വാങ്ങിച്ചോണ്ട് വന്നാ ഞാൻ ഇതെടുത്ത് കഴിച്ചില്ല. നല്ലതായിട്ടുണ്ട് കേട്ടോ, നല്ല ഇവിടുന്ന് കടയിൽ നിന്ന് കിട്ടിയതാണ്. പരുന്തുംപാറ ഫുള്ള് കോട ഇറങ്ങി. ആക്ച്വലി പരുന്തുംപാറ ഒരു നല്ല ടൂറിസ്റ്റ് സ്പോട്ടാണ്, നമ്മൾ പോയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ നിന്നാൽ പരുന്തുംപാറ കാണാം. പക്ഷെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ ഭയങ്കര അട്ടയായിരിക്കും. നല്ല തണുത്ത കാറ്റും എല്ലാമായിട്ട് ഇപ്പോൾ പരുന്തുംപാറ മുങ്ങി, കാണാനില്ല. നിങ്ങളെ ഞാൻ ആദ്യം കാണിക്കുമ്പോൾ നല്ല തെളിഞ്ഞായിരുന്നു ഇരുന്നത്. ഇപ്പോൾ ദേ കോട ഇറങ്ങി അത് മൊത്തത്തിൽ മൂടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഗൈസ്, നമ്മളിപ്പോൾ പൈൻ ഫോറസ്റ്റിലും അതുപോലെ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടമല്ല, ആക്ച്വലി വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പിലും പോവാണെന്ന് ആഷിൽ പറഞ്ഞു. അപ്പം എല്ലാവരും റെഡിയായി, നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഇറങ്ങും. സോ ഗൈസ്, നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. എവിടേക്ക്? പൈൻ ഫോറസ്റ്റിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. ദേ അനന്തു കാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാറിലായിട്ടാണ് നമ്മൾ പോകുന്നത്. വഴി അറിയാവുന്ന നമ്മുടെ ആഷിലും ആദത്തും, ആദത്ത് പോയി, ആഷിൽ കൂടെയുണ്ട്. ആദത്ത് ഒരു കല്യാണ പരിപാടിയുണ്ട്. അപ്പോൾ സജി ചേട്ടനും സൗമി ചേച്ചിയും എല്ലാവരും കൂടി അതിന് പോയേക്കുക, ആ കല്യാണ പരിപാടിക്ക് പോയേക്കുക. പക്ഷെ ആഷിൽ നമ്മുടെ കൂടെയുണ്ട്. ആഷിലാണ് നമുക്ക് ഇന്നത്തെ ഗൈഡ്.
സോ ഇതാണ് നമ്മളുടെ പൈൻകായ്. ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആഷിലും കാർത്തുവും സന്തോഷേട്ടനും അവിടെ നിൽക്കുന്നു. ഇതൊരു ട്രക്കിംഗ് പോലെയാണ്, കയറ്റമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പം നമ്മളിത് കയറാൻ പോവാണ്. അമ്മയും ദേവും കൂടി കയറുവാണ്, പൊക്കോണ്ടിരിക്കുകയാണ്. ഞാനും കയറട്ടെ ഗൈസ്. എനിക്ക് ഭയങ്കര ബാലൻസ് ആയതുകൊണ്ട് ഞാനിവിടെ കൊണ്ട് എൻ്റെ ഈ ഷോട്ട് അവസാനിപ്പിക്കുകയാണ്.
ഇതെന്താടി ഇത്?
ഒരു പുതിയ പോസാ, പുതിയ പോസാ,
പുതിയ പോസാ ഇപ്പൊ കണ്ടുപിടിച്ചു. ഇച്ചു ഇതിലും ഭേദമെന്ന് തോന്നുന്നു.
മറ്റേതല്ലേ ഇതിന്.
അല്ല, അവനറിയാം. അല്ല, പക്ഷെ അവനത് അറിയാലോ.
നല്ലൊരു എക്സസൈസ് ചെയ്യാൻ പറ്റിയ പ്ലേസ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാണാൻ നല്ല ബ്യൂട്ടിയുണ്ട്, നടക്കുന്ന തൊട്ട് അറിയണമില്ല. എന്നാൽ ഞാനിപ്പോൾ തന്നെ ഏകദേശം 5000 സ്റ്റെപ്സ് കഴിഞ്ഞു. ഇവിടെ വന്നിട്ടല്ല കേട്ടോ, മൊത്തത്തിൽ നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ഇവിടെ ഇങ്ങനെ ചുമ്മാ നടക്കാനായിട്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കുറേ പിള്ളേരൊക്കെ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ദേവുവിനൊരു പവറപ്പ് ഉണ്ടായിരുന്നു മുത്തിയമ്മ, പക്ഷേ അവളത് അമ്മയ്ക്ക് കൊടുത്തു. ഇപ്പൊ പാവം വലിഞ്ഞു കയറുന്നു. പൈൻ കോൺ ഉണങ്ങിയതാണ്, അതുകൊണ്ട് നമ്മൾ പൈൻ ഫോറസ്റ്റിലാണ് നിൽക്കുന്നതെന്നുള്ളതിൻ്റെ സ്മാരകം. ഒരു പുല്ലുണ്ട്, അത് വേണ്ട. സന്തോഷ് ചേട്ടൻ ഫോട്ടോയ്ക്ക് വേണ്ടി കട്ട പോസിങ് ആണ്. കാർത്തു പോസിങ് ആണോ? അല്ല, അമ്മ ദേ ക്ഷീണിച്ചവിടെ ഇരുന്ന്. ഇതാണ് നമ്മുടെ ആഷിൽ, ഇവനായിരുന്നു നമ്മുടെ ടൂർ ഗൈഡ്. ഇവനാണ് ഇവിടെ നമ്മളെ കൊണ്ടുവന്നത്. അപ്പോൾ സജു ചേട്ടൻ്റെ മോനാണ്. നമ്മൾ സജു ചേട്ടനെയൊക്കെ ഇനി ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ പരിചയപ്പെടാം. ഭയങ്കര ഷൈയാണ്, പക്ഷേ ഇവനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ആള് പുലിയാണ്.
ഓ set set.
അപ്പോൾ നമ്മളിവിടെ വ്ളോഗിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ വീഡിയോസ് എടുത്തുള്ളൂ, കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളെല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുത്ത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആയതുകൊണ്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ദേ താഴെ പോകണം. മഴ വരാനുള്ള ചാൻസ് ഉണ്ട്, ഇനി വെള്ളത്തിൽ കളിക്കാനുണ്ട്. സോ മഴ നനഞ്ഞിട്ട് വെള്ളത്തിൽ കളിക്കാൻ പറ്റൂല. അപ്പോൾ ദേ നമ്മൾ പോവാണ്. നല്ല രസമുള്ളൊരു ടൈമായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ പൈൻകോൺ ഫോറസ്റ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കട കയറി ചായയൊക്കെ കുടിച്ച് ഇതാണ് എന്താണ്ടൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കട നമ്മുടെ സജു ചേട്ടൻ്റെ ബിനാമി പേരിലുള്ളതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഭയങ്കര പുകഴ്ത്തലാണ്. ഞാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചു ബിനാമി പേരിലുള്ളതാണോ ഇത്രയും പുകഴ്ത്തുന്നത് എന്താണ്? അപ്പൊ ഇതാണ് നമ്മുടെ സജി ചേട്ടൻ. സജി ചേട്ടനാണ് നമ്മളിവിടെ വരാനുള്ള കാരണം. നമ്മുടെ സന്തോഷ് ചേട്ടൻ്റെ ബ്രദറാണ്. ദേ ഇത് സൗമ്യ ചേച്ചി. സൗമ്യ ചേച്ചിയാണ് സജി ചേട്ടൻ്റെ വൈഫ്. ആഷിലിനെ കണ്ടായിരുന്നല്ലോ. ആഷിലിൻ
അതെ,
അതെ, സ്വയമായിട്ട് പുകഴ്ത്തി ആ പപ്പട ബോൾ ചെയ്തോണ്ട് കഴിച്ചത്. ദേ ഇതാണ് നമ്മുടെ ആദത്ത്. ആഷിലിനെ കാണിച്ചായിരുന്നല്ലോ, നമ്മുടെ എന്താ പറയാ, എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ അത്ര താല്പര്യമില്ല എന്ന് പറഞ്ഞ നമ്മുടെ ആഷിലിനെ കാണിച്ചല്ലോ. അവൻ്റെ അനിയനാണ് ആദത്ത്, ഇവരുടെ ഇളയ മോനാണ്. ഇവനെ പിന്നെ അറിയാലോ, അവൻ വേന്ദ്രനാണ്. ഇച്ചു, നീ ആരാടാ? നിന്റെ പേര് പറഞ്ഞേ.
സൂപ്പർമാൻ.
ലിയോ എസ്കാലപ്പ്. ഇതാണ് ലിയോ എസ്കാലപ്പ്, നമ്മുടെ ഇച്ചു. അവൻ ദേ ബോണ്ട കടിച്ച് പറിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് രാവിലെ കഴിച്ച പൊറോട്ട ഇതുവരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും കഴിച്ചില്ല, ചായയും കുടിച്ചില്ല. ഈ താഴത്തെ വഴി കൂടി പോകുമ്പോഴാണ് നമുക്ക് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ വെള്ളമുള്ള സ്ഥലം. ദേ അവിടെ അനന്തു ഇച്ചുവായിട്ട് മൽപ്പിടുത്തത്തിലാണ്. ചായ വേണോ വേണ്ടയോ, ബോണ്ട കഴിക്കുന്നത് മതിയാക്കിയോ എന്നൊക്കെ ഉള്ള ഡിസ്കഷൻ ആണോ എന്താണെന്ന് അറിയത്തില്ല. എൻ്റെ ഈ പറയുന്ന വർത്താനമൊക്കെ കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ദേ കൊരങ്ങ് കൊരങ്ങ് ഗൈസ്, ദേ നമ്മൾ കൊരങ്ങിനെ കണ്ടെത്തിയിരിക്കുകയാണ്.
ഞാൻ മഴയിൽ കൊരങ്ങനെ പിടിച്ചേ.
വംശനാശം വന്നിരിക്കുന്ന കൊരങ്ങിനെ കണ്ടെത്തിയിരിക്കുന്നു. വംശനാശം വന്ന കൊരങ്ങ്. നമ്മൾ ഈ വണ്ടി കയറും. ഓക്കെ, അയ്യോ നമ്മളെ കൂട്ടാതെ പോവുകയാണ് വണ്ടി. സോ നമ്മൾ ഇതേ ഇങ്ങനെ കയറി കയറിയാണ് പോകുന്നത്. ആൻഡ് എന്നെ അട്ട കടിച്ചു, എന്നെ അട്ട കടിച്ചു. എനിക്ക് വേദനയൊന്നുമില്ല, പക്ഷെ ബ്ലഡ് നിൽക്കില്ലെന്നാ പറയുന്നേ. അല്ലാതെ എൻ്റെ അകത്ത് കയറിയതേ ഉള്ളൂ. എന്നെ കടിച്ചതേ
വെയിറ്റിംഗ് ഫോർ അൻ ഐര.
കണ്ടോ, മഴ പെയ്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ അട്ട വരുന്നത്.
സോ ഗൈസ്, നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി. അത് ആക്ച്വലി ഒരു സ്ട്രീമാണ്, ഇങ്ങനെ ഒഴുക്കുള്ള നല്ല ഒരു പ്ലേസ് ആയിരുന്നു. നമുക്കവിടെ കല്ലിലൊക്കെ ഇരുന്ന് വെള്ളത്തിൽ നല്ലോണം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. വെള്ളത്തിൽ മൊത്തത്തിൽ ഇറങ്ങുന്നില്ലെന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ ഞാനും അനന്തും കൂടി ഇറങ്ങി. പിന്നെ ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടാണ് കയറി വന്നത്. ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ച് അങ്ങനെ ഇറങ്ങുകയൊക്കെ ചെയ്തു. ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊന്നും നമ്മളതിൻ്റെ എടുത്തില്ല, because നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഭയങ്കര സൗണ്ടാണെന്ന്. ഇവിടെ സജി ചേട്ടന് മൈക്കും സ്പീക്കറും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മുടെ ഒരു ഗാനമേള വൈബ് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സജി ചേട്ടനുണ്ട്. നമ്മുടെ ഇച്ചുവിൻ്റെ ടിങ്കിൾ ടിങ്കിളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു വീഡിയോയിൽ കുറച്ചൊക്കെ കേൾക്കുമായിരിക്കും.
മാനം നീളെ താരങ്ങൾ.
കൂട്ടിനിണയല്ലേ കൊഞ്ചുമൊഴിയല്ലേ കൂടെ വരൂ കൂടെ വരൂ. ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
കൂട്ടും സ്നേഹം നീയേ.
അടുപ്പിച്ച് മറഞ്ഞു ഉറക്കപ്പാട് കരയാൻ കണ്ണീരില്ല. ഇന്നത്തെ ദിവസത്തെ ചില്ലിങ് ആൻഡ് വൈബിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.
നമ്മൾ എവിടെയാ പോകുന്നേ?
നമ്മൾ പോകുന്ന റാണിമുടി. തോട്, പാലം,
റോഡ്, വളവ്,
മരം. എല്ലാരും പറയൂ.
കൊക്ക.
ഇങ്ങനെ തിരിയൂ.
എല്ലാരും ഒരുപോലെ പറയൂ.
അതാണ് ഞങ്ങളൊക്കെ ഭാവിയിൽ അവിടെ കിടക്കേണ്ട സ്ഥലമാണ് കാണുന്നത്.
ആണോ? അവിടെയാണോ വീടെടുത്തേക്കുന്നേ?
ഞങ്ങളുടെ ചർച്ചിന് ശവക്കോട്ടയാ.
കിടക്കുന്ന വീടെടുത്തേക്കുന്ന സ്ഥലമാന്ന് ഞാൻ വിചാരിച്ചു.
അതല്ലത്, അത് എരുമേലി.
ആ കാണുന്ന മരത്തിൻ്റെ പേരാണ് പത്തേറിയ. പീരുമേട് എസ്റ്റേറ്റ് ഇങ്ങനെ തേയില നുള്ളാനുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു അസുഖമാണ് മലേറിയ. അപ്പോൾ ഒരുപാട് തൊഴിലാളികൾ മരിച്ചു പോയപ്പോൾ അതിനുണ്ടായിരുന്ന മരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സായിപ്പ് ഒരുപാട് അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയിൽ അവിടുന്ന് കൊണ്ടുവച്ച മരമാണ് ഈ പത്തേറിയ. അപ്പോൾ ഇതിൻ്റെ പൂക്കൾക്ക് ഈ കൊതുകുകൾ അതിനെ നശിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. അതിനുള്ളിലൊരു സ്രവമുണ്ട്. അത് ആ കാറ്റത്ത് അതിനെ വീശിയാണ് ഈ കൊതുകുകൾ നശിച്ചു പോകുന്നത്. അങ്ങനെയാണ് ഇവിടെയുള്ള തോട്ടം തൊഴിലാളികളെ രക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് മരുന്നില്ലല്ലോ. പീരുമേട് എല്ലാ സ്ഥലങ്ങളിലും ഒരു 10-20 മരങ്ങൾ എല്ലാ എസ്റ്റേറ്റിനുള്ളിലും ഉണ്ട്. ഇപ്പോഴും ഉപകാരപ്പെടുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ ഇപ്പം ഇങ്ങനെ നിരന്ന് കിടക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ഉള്ളത് ഏറ്റവും കൂടുതലുള്ളത് പാമ്പ്. ഏറ്റവും കൂടുതൽ പാമ്പ് കടിയൊക്കെ ഏറ്റിട്ടാണ് തൊഴിലാളികൾക്ക് അപകടം സംഭവിക്കുന്നത്. അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെവിടെ നോക്കിയാലും നമ്മൾ കണ്ടിട്ടില്ലാത്തതും എന്നാൽ വെളിരാജ്യങ്ങളിൽ ഉള്ള സകല വൃക്ഷങ്ങളോ പൂക്കൾ ഔഷധങ്ങളും ഒക്കെ വെളിയിൽ നിന്ന് സായിപ്പ് ഓൾറെഡി ഇത് കൊണ്ടുവച്ചിരിക്കുകയാണ്, ഇതിനൊക്കെ ഒന്ന് അവരുടെ ആ രോഗാവസ്ഥയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ വന്ന് അതിനെ ഒന്ന് സംരക്ഷിച്ച് കൊണ്ടുപോവുക. അപ്പം നമ്മളിനി പുതിയതായിട്ടൊരു സാധനം ഇവിടെ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമില്ല.
നല്ല പ്രകൃതി മനോഹാരിതയുള്ള സ്ഥലമാണ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇത് സെക്കൻഡ് ഡേ ആണ് ആൻഡ് ലാസ്റ്റ് ഡേ ആണ്. നമ്മളിത് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ചൊക്കെ സെറ്റായി. അത് കഴിഞ്ഞ് നമ്മൾ കൊടുവാക്കരണം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത പറയാനായിട്ട് നമ്മൾ സജുവേട്ടനെ വിളിക്കുകയാണ്. വരൂ വരൂ വരൂ. പിടിച്ചോ.
ഇതൊരു എസ്റ്റേറ്റ് മേഖല. ഇവിടെ മുഴുവൻ തേയിലത്തോട്ടം, അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളാണ്.
ആ
ഇത് തമിഴ് ഭാഷക്കാരായ ആളുകൾ വന്ന് ശ്രീലങ്കയിൽ നിന്നൊക്കെ വന്ന ആളുകളാണ്.
ഉം.
പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ അവർ ഇവിടുത്തുകാരായിട്ട് മാറി.
ഉം.
എന്നാൽ ഇവർ തമിഴരാണോയെന്ന് ചോദിച്ചാൽ തമിഴരുമല്ല, മലയാളികളുമല്ല.
ഉം.
നമ്മളെ കേരളത്തിലെ തന്നെ വ്യത്യസ്തമായ ഒരു ജനവിഭാഗമാണ് ശരിക്കും പീരുമേട് താലൂക്കിൽ, ഇടുക്കി ജില്ലയുടെ പീരുമേട്, ഏലപ്പാറ ഈ സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്.
ഉം.
അവർക്ക് തമിഴ്നാട്ടിൻ്റെ എല്ലാ ആഘോഷങ്ങളും ഉണ്ട്.
ഉം.
അപ്പോൾ തന്നെ നമ്മുടെ മലയാളികളുടെ ഓണം അതുപോലുള്ള സെലിബ്രേഷൻസും അവർ കൊണ്ടാടാറുണ്ട്. തമിഴ് സ്കൂളുണ്ട്. കുഞ്ഞുങ്ങൾ മിക്കവാറും പഠിക്കുന്ന തമിഴ് സ്കൂളുകളിലാണ്. പിന്നെ അവർ വീട്ടിൽ മിക്കവാറും സംസാരിക്കുന്നത് തമിഴാണ്. എന്നാൽ മലയാളവും തമിഴും കൂടെ ചേർന്ന ഒരു ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. തമിഴാണെന്ന് വെച്ചാൽ തമിഴരുമല്ല, മലയാളികളാണ്. ഇങ്ങനൊരു ജനവിഭാഗം ഒരുപക്ഷെ ഇവിടെ കാണത്തുള്ളൂ.
കാണത്തുള്ളൂ.
വേറെ കേരളത്തിൻ്റെ മറ്റു സ്ഥലങ്ങളിൽ കാണാൻ ഒരുപക്ഷെ പാലക്കാടുണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇതുപോലെ ഒരു ജനവിഭാഗം ഇടുക്കി ജില്ലയ്ക്ക് മാത്രം സ്വന്തമാണ്. അപ്പോൾ ഒരു പ്രത്യേക ജനവിഭാഗമാണുള്ളത്. നമ്മൾ അവരുടെ വ്യത്യസ്തമായ കാഴ്ച ജീവിത രീതിയൊക്കെ കാണാനായിട്ട് പറ്റും. അങ്ങോട്ട് പോകാം നമുക്ക്.
നമുക്കതെല്ലാം അവിടെ ചെന്നിട്ട് കാണാം. ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസ് ആണെന്നാ പറയുന്നത്. ശരിക്കും നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് ഗൈസ്. ആക്ച്വലി ഈ സ്ഥലം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പോകാൻ തോന്നാത്തൊരവസ്ഥയാണ്. നല്ല രസം, നല്ല ഭംഗി, നല്ല തണുപ്പ്, എനിക്കിഷ്ടപ്പെട്ട ക്ലൈമറ്റ്. മഴയുണ്ട് ഇപ്പോൾ ചെറുതായിട്ട്, ചാറ്റലേ ഉള്ളൂ. നമ്മളതൊന്നും കാര്യമാക്കണില്ല, മാക്സിമം ടൈം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം തന്നെ നല്ല ടൈമായി, ഏകദേശം 4:30ഓളം ആകാറായി. നമ്മളിനി എപ്പോൾ തിരിച്ച് വീട്ടിലെത്തുമെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും കുഴപ്പമില്ലാന്നിപ്പോൾ വിചാരിക്കുക. ഇങ്ങോട്ട് വന്നത് നല്ല രാത്രിയായിട്ടാണല്ലോ. ഇവിടെ ഉമാ മഹേശ്വർ ക്ഷേത്രമുണ്ട്. ഇതുപോലെയൊക്കെയാണ് അവരുടെ പ്രതിഷ്ഠയും കാര്യങ്ങളും. അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല, പക്ഷേ ഇതാണ് അവരുടെ പ്രാർത്ഥിക്കുന്ന അമ്പലം. ഇതെല്ലാം ഈ ജാഥക്കുള്ള ആൾ മുഴുവനും നമ്മുടെ ആൾക്കാർ തന്നെയാണ്. നമ്മൾ ഇത്രയും പേരെല്ലാവരും കൂടിയാണ് ഇവിടെ വന്നേക്കുന്നത്. 2 കാറിലും 2 ചേട്ടൻ ബൈക്കിലും പിന്നെ സന്തോഷ് ചേട്ടനും കാർത്തും സ്കൂട്ടറിലും ഒക്കെ ആയിട്ടാണ് നമ്മളിവിടെ എത്തി. നമ്മളിനി അങ്ങ് മുകളിൽ വരെ എത്തണം. ഓരോ സ്പോട്ട് കാണുമ്പോൾ ഉള്ള ഭംഗി കാരണം നമ്മളിങ്ങനെ ഇറങ്ങുന്നതാണ്. ഇറങ്ങി കുറച്ച് നേരം ഇവിടെയൊക്കെ നടന്ന് നിന്നിട്ടൊക്കെ പോകും. The life time agro land. നമ്മളപ്പോൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ മേളിലേക്കാണ് കയറി പോകുന്നത്. നമ്മൾ നടന്നാണ് പോകുന്നത്. ദാ ആ വഴിക്കാണ് നമ്മൾ പോകുന്നത്. ആ വണ്ടി വരുന്ന വഴി കൂടി നമ്മളിപ്പോൾ നടന്ന് പോകാൻ പോകുന്നത്. നമ്മൾ ചായക്കടയിൽ നിന്ന് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിരിക്കും.
ബച്ചേ ആ
വന്നവരൊക്കെ വാ.
വാ
വരാം.
അനിയന്റെ അളിയന്റെ വൈഫാ.
ആണോ?
അപ്പൊ അതെല്ലാം കാണാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി നിന്നാ.
layam കാണിച്ചു തരാന്ന് പറഞ്ഞത്.
ക്ഷേമമായിട്ടിരിക്കുന്നോ? ആണല്ലേ.
അവിടെ.
ആ, എറണാകുളത്ത്
ഇവർ താമസിക്കുന്നത് എറണാകുളത്താണ്. അവരിവിടെ കാണാൻ വേണ്ടി വന്നാ മൊത്തം. അപ്പം ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് വന്നപ്പം ആണല്ലേ, 100 വർഷമാകുന്നല്ലേ വന്നതാ.
മഴയായി. 10-90 വർഷമാകാൻ പോകുന്നു. ഞങ്ങൾ ചെറുപ്പത്തിലേ വന്നതാണ്.
ആണല്ലേ?
നാട്ടിൽ നിന്ന് പോന്നപ്പോഴേ ഇങ്ങോട്ടാണ് പോകുന്നത്.
ആ ഹാ ഹാ. അന്ന് കാലാവസ്ഥ എങ്ങനെയാണ് അമ്മച്ചി? അന്നത്തെ കാലാവസ്ഥ
അന്ന് ഭയങ്കര മഴയായിരുന്നു.
മഴയാ
ഈ ഒരുപാട് നേരം നിൽക്കുമ്പോഴേ വീണ് മഴ വീണപ്പം എടി അടിച്ച്, അതെനിക്ക് നടക്കാൻ പാടില്ലാത്ത.
നിക്കാൻ പറ്റത്തില്ല. ഏ അയ്യോ. ആ ആ,
വന്നല്ലേ? ആ ഹാ.
അയ്യോ,
എവിടെ? ഇവിടെ വീണോ?
മുറിയിലകത്ത്
മുറിക്കകത്ത്.
മുറിക്കകത്ത് വീണോ? ആ,
ഇങ്ങനെ എടുത്തടിച്ച പോലെ വീണേ.
അയ്യോ. ആ
എന്നാലും എടി അടിച്ച്.
കാരണം ഇത് എസ്റ്റേറ്റുകാർ കൊടുത്ത ലയവാ, സ്വന്തം വീടല്ല, സ്വന്തം വീടല്ല,
ആ, കൊടുത്തല്ലേ? ആ
അല്ലല്ല, സ്വന്തമല്ല മക്കളെ.
സ്വന്തമല്ല.
ആ,
ഇപ്പൊ ഇവർ മെയിൻ്റനൻസ് അത്യാവശ്യം ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച്
നമ്മൾ തന്നെ പെയിന്റ് എല്ലാം അടിക്കണോ?
വൃത്തി
ആ
ആ
അടിക്കണം, അടിച്ച്
അടിക്കാം.
ആ, വൃത്തിയൊക്കെ ഇട്ടേക്കോ.
വൃത്തിക്കിട്ടേക്കുവാ. നമ്മൾ താമസിക്കുമ്പോൾ വൃത്തി വേണ്ടേ?
ഞാനും അമ്മ അച്ഛനും കൂടി സ്കൂട്ടറിൽ ഓടുമായിരുന്നു, അച്ഛയുടെ സ്കൂട്ടറിൽ.
ആ ആ ആ
പിന്നെ ഞാനൊരു പുലിയുടെ സൗണ്ട് കേട്ടു ഇങ്ങനത്തെ.
ആ ആ, കണ്ടോ ചേച്ചി പുലിനെ?
ഇല്ല, പുലി കാട്ടിൽ നിന്ന് എത്താറായപ്പോഴത്തേക്കും സൗണ്ട് എടുത്തു.
കുട്ടിപ്പുലിയായിരുന്നാ?
ആ
ആ.
കുഞ്ഞു പുലിയായിരുന്നല്ലേ?
ആ.
അങ്ങനെ നമ്മുടെ pambanar ഡേയ്സ് ഇവിടെ തീരുവാണ്.